ഈ കള്ള കഴിവേറിടാൻ മുന്നുണ്ടല്ലേ, ഇവൻ മരിക്കേണ്ടവൻ തന്നെയാണ്. ഇവൻ സലൂണിൽ പോയ സമയത്ത് ഇവൻ മുടിയെടുത്തു. മുടിയെടുത്ത് കഴിഞ്ഞിട്ടായിട്ട് സാധാരണ സലൂണിൽ ചില ആൾക്കാരൊക്കെ Massage ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ ചെയ്ത സമയത്ത് കഴുത്ത് ഒരു സൈഡേക്ക് തിരിച്ചു, മറ്റേ സൈഡിൽ തിരിച്ച സമയത്ത് അവന് കഴുത്ത് പിടിച്ചു, അവിടെ തന്നെ മരണപ്പെട്ടു. ഇതാണ് സംഭവം. അപ്പം ഇവൻ മരിക്കേണ്ടവൻ തന്നെ എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഇത്ര വലിയ ചെറ്റ ഈ ലോകത്തുണ്ടാവില്ല. നിങ്ങൾക്ക് ഇവനെ പറ്റിയിട്ട് അറിയില്ലായിരിക്കാം, പക്ഷെ ഇവൻ ലോക ചെറ്റയാണ് ഈ മരിച്ചവൻ. ഈ മരിച്ചവന്റെ അടുത്ത വീഡിയോ നിങ്ങൾ കാണും. എന്നിട്ട് ഞാൻ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ് ഇവനെ ഈ ചെറ്റ എന്ന് വിളിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ കാണുന്നത് ഇതൊരു ഡ്രാമയായിരുന്നു. ഇത് പല സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ മീഡിയകളിലും പോലും ഈ വീഡിയോ, നിങ്ങൾ സലൂണിൽ പോയി കഴുത്തൊടിക്കുന്ന സമയത്ത് അറിയാത്ത ആളുകൾ കഴുത്തൊടിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അത് ശരി തന്നെയാണ്. അറിയാത്ത ആളുകൾ കഴുത്തൊടിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ ഇത് ഇവര് നടത്തിയത് ഒരു റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡ്രാമ അഭിനയിച്ചിട്ട് വിട്ടതാണ്. അതിന്റെ സത്യാവസ്ഥയോ നിജസ്ഥിതിയോ ഒന്നും പറയാതെ വിട്ട ഒരു വീഡിയോ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇവനെ എന്തുകൊണ്ട് ചാവേണ്ടവൻ? ഇവൻ ചത്ത് ഇനി പിന്നീട് എവിടെയെങ്കിലും വഴിയിൽ ഇവൻ ചത്ത് കടന്നാലും ഇവൻ ഡ്രാമക്ക് വേണ്ടിയിട്ട് ചത്ത് കടന്നതാണെന്ന് ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. അവൻ അവിടെ നിന്ന് ഒന്നും നോക്ക പോലുമില്ല. ഇനി ഒരു സമയം ഒരു അപകടം ഒക്കെ ഇവനെ പറ്റിയാൽ തന്നെ ആ അപകടം ഡ്രാമയാണെന്ന് മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ ഒറ്റൊരാൾ പോലും ഇവനെ തിരിഞ്ഞു പോലും നോക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.